അത്യാവശ്യക്കാരെ, ആശുപത്രി പോകേണ്ടവര്, അത്യാസന്ന നിലയിലുള്ള രോഗികൾ, ആംബുലൻസുകൾ, ബഹുമാനപ്പെട്ട മന്ത്രിമാരുടെ യാത്രകൾ, ഇതെല്ലാം തടസ്സപ്പെടുന്നത് ഇത്തരം ഉദാസീനത, നിർമ്മാണ പ്രവർത്തനത്തിലെ ഉദാസീനത കൊണ്ടൊന്നു മാത്രമാണ്. അനേകം പേർ രോഗികളാകുകയാണ്. ആസ്മ പോലെയുള്ള രോഗികൾ, ബ്രോങ്കൈറ്റിസ്, ഇതെല്ലാം പടർന്നു പിടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം റോഡിലെ പൊടിയും അതുമൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുമാണ്.
smart city പദ്ധതിയുടെ ഭാഗമായി തലസ്ഥാനത്ത് ചെറുതും വലുതുമായ നിരവധി റോഡുകളാണ് വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നത്. കേരള റോഡ് ഫണ്ട് ബോർഡ് നടത്തുന്ന റോഡ് നിർമ്മാണ പ്രവൃത്തികൾ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നേരത്തെ സ്ഥലം സന്ദർശിച്ച് വിലയിരുത്തിയിരുന്നു. V J T hall flyover റോഡിൽ മാനവീയം റോഡ് മാതൃകയിൽ നവീന പദ്ധതി കൂടി നടപ്പാക്കാനാണ് പൊതുമരാമത്ത് വകുപ്പ് ലക്ഷ്യമിടുന്നത്. പുതുതായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവൃത്തികൾ നാല് സോണുകളായി തിരിച്ച് നൈറ്റ് ലൈഫിന് ഉതകുന്ന രീതിയിൽ സർക്കാർ വികസിപ്പിക്കും. വരുന്ന മാർച്ച് മാസത്തോടെ പദ്ധതികൾ പൂർത്തീകരിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പ് തയ്യാറെടുക്കുന്നത്.
ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മന്ത്രി ഉറപ്പ് തന്നേക്കുന്നത് മൂന്ന് മാസം കൊണ്ട് ഈ റോഡുകളെല്ലാം ഉത്തമ നിലയിലേക്ക് മാറും എന്നാണ്. അത് മാത്രമാണ് ജനങ്ങൾക്ക് ഉള്ള ഒരേ ഒരു ആശ്വാസം. എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ആ അഭ്യർത്ഥിക്കാനുള്ളത്, ദയവുചെയ്ത് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മന്ത്രി ഈ ഉദ്യോഗസ്ഥന്മാരെയും കരാറുകാരെ കൊണ്ടും ടൈം ബൗണ്ടായിട്ട് പണികൾ തീർക്ക് ആക്കാനുള്ള ഒരു പദ്ധതി അങ്ങയുടെ മുമ്പിൽ ഉണ്ടാകണം.
smart city പദ്ധതിയിൽ കെ ആർ എഫ് ബി വികസിപ്പിക്കുന്ന തലസ്ഥാനത്തെ പതിമൂന്ന് റോഡുകൾ ഇതിനോടകം തന്നെ സർക്കാർ ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. ഉപരിതല നവീകരണം നടക്കുന്ന ഇരുപത്തിയെട്ട് റോഡുകളിൽ പതിമൂന്ന് റോഡുകളിലെ ബി സി പ്രവൃത്തികൾ പൂർത്തിയാക്കി. Ganapathi Kovil road, S M S A institute, government press road, public library Nandavanam road, Manjalikulam Punnan road, Karunakaran Saptathi road, Annie Mascarene bakery junction road, Pulimoodu residency road എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ housing board junction, model school junction road, model school junction Mettukada junction road എന്നിവയുടെ നിർമ്മാണ പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. Ayurveda college road, old G P O road, central theatre, Ajanta theatre road എന്നിവയുടെ നിർമ്മാണ പ്രവൃത്തികളും പൂർത്തിയാക്കി വരികയാണ്. സ്മാർട്ട് സിറ്റി റോഡ് പദ്ധതികളിൽ ഉൾപ്പെടുത്തിയ കലാഭവൻ മണി റോഡും മാനവീയം വീഥിയും നേരത്തെ സമയബന്ധിതമായി സർക്കാർ പൂർത്തിയാക്കിയിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.